ഹലോ, എന്താണ് വിശേഷങ്ങള്? എല്ലാവരും പണിത്തിരക്കൊക്കെ കഴിഞ്ഞാ? കാപ്പിടിയൊക്കെ കഴിഞ്ഞു, ഇനി ഉച്ചക്കത്തേക്കുള്ള കറിവേപ്പിൻ്റെ ഒക്കെ തിരക്കിലായിരിക്കും അല്ലേ? ആ, അപ്പൊ നമുക്കിന്നിപ്പോ ഇച്ചിരി ഒരു ദേ ഇതുണ്ട കോളിഫ്ലവർ. ഇതിന് നമുക്ക് ചില്ലി ചിക്കൻ വറുക്ക് വറുക്കും പോലെ വറുത്തെടുത്താലോ? ഞാനിതിനെ അടത്തിയിട്ട് ക്ലീൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചു. അപ്പൊ ഇനി നമുക്ക് വെള്ളം തിളച്ച വെള്ളത്തിൽ ഉപ്പുപൊടി മഞ്ഞപ്പൊടി ഇട്ട് തിളപ്പിച്ച തിളച്ചതാണ്. അപ്പൊ അതിലേക്ക് നമുക്ക് ഇതിനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് ഇതിൽ കിടന്ന് തിളച്ച് ചില ചിലപ്പോൾ ചില പ്രാണികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ. അപ്പൊ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കോരി എടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ ഇത് തിളച്ച വെള്ളത്തിൽ കിടന്ന് ഒരുമാതിരി വാടി, അപ്പൊ അതിനെ അങ്ങ് കോരി വെച്ചു. ഇനിയിപ്പോ നമുക്ക് ഈ പേസ്റ്റ്, ഇത് കടലമാവ്, അരിപ്പൊടി, കോൺഫ്ലവർ, ഉപ്പ്, ഉപ്പ് മറ്റേ ഉപ്പുപൊടി, ഗരം മസ ചിക്കൻ മസാല, മുളക്, കാശ്മീരി മുളക് പൊടി എല്ലാം കൂടെ, വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം കൂടെ പേസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇനിയിപ്പോ ഇതിലേക്ക് മുക്കിയിട്ടാണ് നമ്മളിതിനെ വറുക്കേണ്ടത്. അപ്പൊ നമുക്ക് കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ തിരുമ്മി വെച്ചു കേട്ടോ. ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ വറുത്തെടുക്കാം കേട്ടോ. നമ്മുടെ എണ്ണ ചൂടായി. ഇനി നമുക്ക് ഇതിനെ ഇതിലേക്ക് ഇതിനെ ഇങ്ങനെ അതിലേക്ക് പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇനി ഇത് എണ്ണ കിടന്ന് മൊരിയട്ടെ, എന്നിട്ട് കോരുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ ഇത് എണ്ണ കിടന്ന് മൊരിഞ്ഞ് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി അപ്പൊ നമുക്ക് ഇതിനെ ഇനി കോരി എടുത്തേക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കോളിഫ്ലവർ കണ്ടോ, നല്ല മൊര മൊരാന്നായിട്ടുണ്ട്. ചില്ലി ചിക്കൻ വറുത്ത് ചില്ലി ചിക്കനെ മാറ്റി വെക്കണം കേട്ടോ. അതുപോലെ ഇരിക്കും, നല്ല രസം. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ. നല്ല ഇപ്പോൾ തന്നെ നല്ല മൊര മൊരാന്നിരിക്കണ്ടേ. ഉം വണ്ടർഫുൾ, നല്ല ടേസ്റ്റ് കേട്ടോ. ഇതോ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോ ചായയുടെ കൂടെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് നന്നായി ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാവരും ഇങ്ങനെ ചെയ്യണം കേട്ടോ. എന്നാ പിന്നെ ടാറ്റാ.